ഇന്ത്യയുടെ വടക്കു കിഴക്കൻ ഭാഗങ്ങളിൽ നിയമലംഘന പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ വനിത ആരാണ്? റാണി ഗൈഡിൻലിയു ആണ് ഇന്ത്യയുടെ വടക്കു കിഴക്കൻ ഭാഗങ്ങളിൽ നിയമലംഘന പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ വനിത. സൂറിച്ചിൽ നിന്ന് പ്രോ ഇന്ത്യ എന്ന ഇംഗ്ലീഷ് പത്രം ആരംഭിച്ച മലയാളി ആരാണ്? ചെമ്പകരാമൻ പിള്ളയാണ് സൂറിച്ചിൽ നിന്ന് പ്രോ ഇന്ത്യ എന്ന ഇംഗ്ലീഷ് പത്രം ആരംഭിച്ച മലയാളി. മക്കയിൽ ജനിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? മൗലാന അബുൽ കലാം ആസാദാണ് മക്കയിൽ ജനിച്ച സ്വാതന്ത്ര്യ സമര സേനാനി. ഗാന്ധിജിയുടെ യങ് ഇന്ത്യ പത്രത്തിൽ പത്രാധിപരായിരുന്ന മലയാളി ആരാണ്? ബാരിസ്റ്റർ ജോർജ് ജോസഫാണ് ഗാന്ധിജിയുടെ യങ് ഇന്ത്യ പത്രത്തിൽ പത്രാധിപരായിരുന്ന മലയാളി. മുഹമ്മദ് അലി ജിന്നയുടെ ഡോൺ പത്രത്തിൽ പത്രാധിപരായിരുന്ന മലയാളി ആരാണ്? പോത്തൻ ജോസഫാണ് മുഹമ്മദ് അലി ജിന്നയുടെ ഡോൺ പത്രത്തിൽ പത്രാധിപരായിരുന്ന മലയാളി. 1896-ലെ കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനത്തിൽ വച്ച് ബങ്കിം ചന്ദ്ര ചാറ്റർജി രചിച്ച വന്ദേമാതരം ആദ്യമായി ആലപിച്ചതാരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ് 1896-ലെ കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനത്തിൽ വച്ച് ബങ്കിം ചന്ദ്ര ചാറ്റർജി രചിച്ച വന്ദേമാതരം ആദ്യമായി ആലപിച്ചത്. ഓടിവിളയാടു പാപ്പ എന്ന ഗാനം രചിച്ചതാരാണ്? സുബ്രഹ്മണ്യ ഭാരതിയാണ് ഓടിവിളയാടു പാപ്പ എന്ന ഗാനം രചിച്ചത്. ഇന്ത്യക്കാരെ ആക്ഷേപിച്ച പ്രൊഫസർ FC ഓട്ടൺ എന്ന വെള്ളക്കാരനെ മർദ്ദിച്ചതിൻ്റെ പേരിൽ കൊൽക്കത്ത പ്രസിഡൻസി കോളേജിൽ നിന്ന് പുറത്താക്കപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? സുഭാഷ് ചന്ദ്രബോസാണ്. ഇന്ത്യക്കാരെ ആക്ഷേപിച്ച പ്രൊഫസർ FC ഓട്ടൺ എന്ന വെള്ളക്കാരനെ മർദ്ദിച്ചതിൻ്റെ പേരിൽ കൊൽക്കത്ത പ്രസിഡൻസി കോളേജിൽ നിന്ന് പുറത്താക്കപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഔദ്യോഗിക ചരിത്രകാരൻ ആരാണ്? പട്ടാഭി സീതാരാമയ്യയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഔദ്യോഗിക ചരിത്രകാരൻ. താമരയും കഠാരയും എന്ന സംഘടന സ്ഥാപിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? അരബിന്ദ ഘോഷ് ആണ് താമരയും കഠാരയും എന്ന സംഘടന സ്ഥാപിച്ച സ്വാതന്ത്ര്യ സമര സേനാനി. അദ്ദേഹം ജനിച്ചത് 1872 ആഗസ്റ്റ് 15-നാണ്. 1947 ആഗസ്റ്റ് 15-ന് മരണപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? സർദാർ അജിത് സിംഗ് ആണ് 1947 ആഗസ്റ്റ് 15-ന് മരണപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനി.
മണ്ടൂകങ്ങളെപ്പോലെ വർഷത്തിലൊരിക്കൽ കരഞ്ഞിട്ട് ഒന്നും നേടാനില്ല എന്ന് കോൺഗ്രസിനെ പരിഹസിച്ച ദേശീയ നേതാവ് ആരാണ്? ബാലഗംഗാധര തിലകനാണ്. മണ്ടൂകങ്ങളെപ്പോലെ വർഷത്തിലൊരിക്കൽ കരഞ്ഞിട്ട് ഒന്നും നേടാനില്ല എന്ന് കോൺഗ്രസിനെ പരിഹസിച്ച ദേശീയ നേതാവ്. മെച്ചപ്പെട്ട വിദേശ ഭരണത്തേക്കാൾ നല്ലത് തദ്ദേശീയരുടെ മെച്ചമല്ലാത്ത ഭരണമാണ് എന്ന് അഭിപ്രായപ്പെട്ട ദേശീയ നേതാവ് ആരാണ്? ബാലഗംഗാധര തിലകനാണ്. മെച്ചപ്പെട്ട വിദേശ ഭരണത്തേക്കാൾ നല്ലത് തദ്ദേശീയരുടെ മെച്ചമല്ലാത്ത ഭരണമാണ് എന്ന് അഭിപ്രായപ്പെട്ട ദേശീയ നേതാവ്. ഇന്ത്യയുടെ കിരീടം വയ്ക്കാത്ത രാജകുമാരൻ എന്നറിയപ്പെടുന്നതാരാണ്? ബാലഗംഗാധര തിലകനാണ് ഇന്ത്യയുടെ കിരീടം വയ്ക്കാത്ത രാജകുമാരൻ എന്നറിയപ്പെടുന്നത്. ഇന്ത്യൻ അശാന്തിയുടെ പിതാവ് എന്ന് ബാലഗംഗാധര തിലകനെ വിശേഷിപ്പിച്ച ബ്രിട്ടീഷുകാരൻ ആരാണ്? വാലന്റൈൻ ഷിറോൾ ആണ് ഇന്ത്യൻ അശാന്തിയുടെ പിതാവ് എന്ന് ബാലഗംഗാധര തിലകനെ വിശേഷിപ്പിച്ച ബ്രിട്ടീഷുകാരൻ. ഓപ്പറേഷൻ ട്രോജൻ ഹോഴ്സ് ആരുടെ മരണവുമായി ബന്ധപ്പെട്ടതാണ്? ഭഗത് സിംഗിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടതാണ് ഓപ്പറേഷൻ ട്രോജൻ ഹോഴ്സ്. ഭഗത് സിംഗിൻ്റെയും കൂട്ടരുടെയും സമാധി സ്ഥലം ഏതാണ്? പഞ്ചാബിലെ സത്ലജ് നദിക്കരയിലുള്ള ഹുസൈനിവാലയാണ് ഭഗത് സിംഗിൻ്റെയും കൂട്ടരുടെയും സമാധി സ്ഥലം. ഈ സ്ഥലം സ്വാതന്ത്ര്യാനന്തരം പാകിസ്ഥാന് 12 ഗ്രാമങ്ങൾ വിട്ടുകൊടുത്ത് ഇന്ത്യ സ്വന്തമാക്കി. സിവിൽ നിയമലംഘന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി ഖുദായ് ഖിദ്മത്ഗാർ എന്ന സംഘടന രൂപീകരിച്ചത് ആരാണ്? ഖാൻ അബ്ദുൾ ഗാഫർ ഖാനാണ് സിവിൽ നിയമലംഘന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി ഖുദായ് ഖിദ്മത്ഗാർ എന്ന സംഘടന രൂപീകരിച്ചത്. ഭാരതീയ വിദ്യാഭവൻ സ്ഥാപിച്ചതാരാണ്? 1938 KM മുൻഷിയാണ് ഭാരതീയ വിദ്യാഭവൻ സ്ഥാപിച്ചത്. കാളയെപ്പോലെ പണിയെടുക്കൂ, സന്യാസിയെപ്പോലെ ജീവിക്കൂ എന്നാഹ്വാനം ചെയ്ത സ്വാതന്ത്ര്യ സമര സേനാനിയാരാണ്? ഡോക്ടർ BR അംബേദ്കറാണ്. കാളയെപ്പോലെ പണിയെടുക്കൂ, സന്യാസിയെപ്പോലെ ജീവിക്കൂ എന്ന് ആഹ്വാനം ചെയ്ത സ്വാതന്ത്ര്യ സമര സേനാനി. ഭഗത് സിംഗിൻ്റെ വധത്തിൽ പ്രതിഷേധിച്ച് മരണം വരെ കറുത്ത വസ്ത്രം മാത്രം ധരിച്ച വ്യക്തിയാരാണ്? ബാബ കാൻഷിറാം ആണ്. ഭഗത് സിംഗിൻ്റെ വധത്തിൽ പ്രതിഷേധിച്ച് മരണം വരെ കറുത്ത വസ്ത്രം മാത്രം ധരിച്ച വ്യക്തി.
ഇൻക്വിലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം തയ്യാറാക്കിയ വ്യക്തി ആരാണ്? ഹസ്രത്ത് മൊഹാനിയാണ് ഇൻക്വിലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം തയ്യാറാക്കിയ വ്യക്തി. ഇൻക്വിലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം ആദ്യമായി പൊതുവേദിയിൽ മുഴക്കിയതാരാണ്? ഭഗത് സിംഗ് ആണ് ഇൻക്വിലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം ആദ്യമായി പൊതുവേദിയിൽ മുഴക്കിയത്. ഫിജിയിലെ ഇന്ത്യൻ കരാർ തൊഴിലാളികളുടെ ക്ഷേമത്തിനായി പ്രവർത്തിച്ചതിനാൽ ദീനബന്ധു എന്ന പേര് ലഭിച്ചതാർക്കാണ്? CF ആൻഡ്രൂസിനാണ് ഫിജിയിലെ ഇന്ത്യൻ കരാർ തൊഴിലാളികളുടെ ക്ഷേമത്തിനായി പ്രവർത്തിച്ചതിനാൽ ദീനബന്ധു എന്ന പേര് ലഭിച്ചത്. ആസാദ് ദാസ്ത എന്ന പേരിൽ വിമോചന സേന രൂപീകരിച്ചതാരാണ്? ജയപ്രകാശ് നാരായണാണ് ആസാദ് ദാസ്ത എന്ന പേരിൽ വിമോചന സേന രൂപീകരിച്ചത്. ദൈവത്തിൻ്റെ അവതാരം എന്നറിയപ്പെടുന്ന ഗോത്രവർഗ നേതാവ് ആരാണ്? ജാർഖണ്ഡിലെ ബിർസ മുണ്ടയാണ് ദൈവത്തിൻ്റെ അവതാരം എന്നറിയപ്പെടുന്ന ഗോത്രവർഗ നേതാവ്. ചന്ദ്രശേഖർ ആസാദ് വീരമൃത്യു വരിച്ച സ്ഥലം ഏതാണ്? അലഹാബാദിലെ ആൽഫ്രഡ് പാർക്കാണ് ചന്ദ്രശേഖർ ആസാദ് വീരമൃത്യു വരിച്ച സ്ഥലം. സ്വദേശി മണ്ഡലി എന്ന സംഘടന സ്ഥാപിച്ച ദേശീയ നേതാവ് ആരാണ്? ദേശബന്ധു CR Das ആണ് സ്വദേശി മണ്ഡലി എന്ന സംഘടന സ്ഥാപിച്ച ദേശീയ നേതാവ്. ബ്രിട്ടീഷ് പാർലമെൻറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഭാരതീയനാരാണ്? ദാദാഭായ് നവറോജിയാണ് ബ്രിട്ടീഷ് പാർലമെൻറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഭാരതീയൻ. തെക്ക് കിഴക്കൻ ഏഷ്യയിലെ സോക്രട്ടീസ് എന്നറിയപ്പെട്ട വ്യക്തി ആരാണ്? EV Ramaswamy നായ്ക്കറാണ് തെക്ക് കിഴക്കൻ ഏഷ്യയിലെ സോക്രട്ടീസ് എന്നറിയപ്പെട്ട വ്യക്തി. മർദ്ദിത ജനതയുടെ സഖ്യം അഥവാ ലീഗ് ഓഫ് ഒപ്രസ്ഡ് പീപ്പിൾ എന്ന സംഘടനയിൽ പ്രവർത്തിച്ച മലയാളി ആരാണ്? ചെമ്പകരാമൻ പിള്ളയാണ് മർദ്ദിത ജനതയുടെ സഖ്യം അഥവാ ലീഗ് ഓഫ് ഒപ്രസ്ഡ് പീപ്പിൾ എന്ന സംഘടനയിൽ പ്രവർത്തിച്ച മലയാളി. ബ്രിട്ടീഷുകാരനായ കഴ്സൺ വില്ലിയുടെ വധവുമായി ബന്ധപ്പെട്ട് തൂക്കിലേറ്റപ്പെട്ട വിപ്ലവകാരിയാണ് മദൻലാൽ ഡിംഗ്രയാണ് ബ്രിട്ടീഷുകാരനായ കഴ്സൺ വില്ലിയുടെ വധവുമായി ബന്ധപ്പെട്ട് തൂക്കിലേറ്റപ്പെട്ട വിപ്ലവകാരി. കൊൽക്കത്തയിലെ പോലീസ് കമ്മീഷണറുടെ വധശ്രമവുമായി ബന്ധപ്പെട്ട വിപ്ലവകാരി ആരാണ്? കർത്താർ സിംഗ് സരഭയാണ് കൊൽക്കത്തയിലെ പോലീസ് കമ്മീഷണറുടെ വധശ്രമവുമായി ബന്ധപ്പെട്ട വിപ്ലവകാരി.
63 ദിവസത്തെ നിരാഹാര സമരത്തെ തുടർന്ന് ലാഹോർ ജയിലിൽ വെച്ച് മരണപ്പെട്ട വിപ്ലവകാരി ആരാണ്? ജതിൻ ദാസ് അഥവാ ജതീന്ദ്രനാഥ് ദാസ് ആണ് 63 ദിവസത്തെ നിരാഹാര സമരത്തെ തുടർന്ന് ലാഹോർ ജയിലിൽ വെച്ച് മരണപ്പെട്ട വിപ്ലവകാരി. സ്വാഭിമാന പ്രസ്ഥാനം അഥവാ സെൽഫ് റെസ്പെക്റ്റ് മൂവ്മെൻറ്റിന് രൂപം നൽകിയതാരാണ്? EV Ramaswamy നായ്ക്കറാണ് സ്വാഭിമാന പ്രസ്ഥാനം അഥവാ സെൽഫ് റെസ്പെക്റ്റ് മൂവ്മെൻറ്റിന് രൂപം നൽകിയത്. ഇന്ത്യയിലെ സ്ഥിതിഗതികൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ രാഷ്ട്രീയ പ്രവേശനം പാടുള്ളൂ എന്ന് ഗാന്ധിജിയെ ഉപദേശിച്ചതാരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. ഇന്ത്യയിലെ സ്ഥിതിഗതികൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ രാഷ്ട്രീയ പ്രവേശനം പാടുള്ളൂ എന്ന് ഗാന്ധിജിയെ ഉപദേശിച്ചത്. അധ്വാനിക്കുന്നവരുടെ രാജകുമാരൻ എന്നറിയപ്പെട്ട വ്യക്തിയാരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെയാണ് അധ്വാനിക്കുന്നവരുടെ രാജകുമാരൻ എന്നറിയപ്പെട്ട വ്യക്തി. 1936-ലെ സ്പാനിഷ് ആഭ്യന്തര കലാപത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ഇന്ത്യൻ ദേശീയ നേതാവാരാണ്? ജവഹർലാൽ നെഹ്റുവാണ് 1936-ലെ സ്പാനിഷ് ആഭ്യന്തര കലാപത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ഇന്ത്യൻ ദേശീയ നേതാവ്. ഔധ് കിസാൻ സഭ സ്ഥാപിച്ചതാരാണ്? ജവഹർലാൽ നെഹ്റുവാണ് ഔധ് കിസാൻ സഭ സ്ഥാപിച്ചത്. കോൺഗ്രസിൻ്റെ ഷോബോയ് എന്ന് മൗലാന അബ്ദുൽ കലാം ആസാദിനെ വിശേഷിപ്പിച്ചതാരാണ്? മുഹമ്മദ് അലി ജിന്നയാണ് കോൺഗ്രസിൻ്റെ ഷോബോയ് എന്ന് മൗലാന അബ്ദുൽ കലാം ആസാദിനെ വിശേഷിപ്പിച്ചത്. നെഹ്റു ദേശസ്നേഹിയും ജിന്ന രാഷ്ട്രീയ നേതാവുമാണ് എന്ന് അഭിപ്രായപ്പെട്ട വ്യക്തിയാരാണ്? മുഹമ്മദ് ഇക്ബാലാണ്. നെഹ്റു ദേശസ്നേഹിയും ജിന്ന രാഷ്ട്രീയ നേതാവുമാണ് എന്ന് അഭിപ്രായപ്പെട്ട വ്യക്തി. ദക്ഷിണേന്ത്യയിലെ ദീപശിഖാവാഹകൻ ആരാണ്? എസ് സത്യമൂർത്തിയാണ് ദക്ഷിണേന്ത്യയിലെ ദീപശിഖാവാഹകൻ. കോടതി മുറിയിലെ ഗർജിക്കുന്ന സിംഹം എന്ന് ഫിറോസ് ഷാ മേത്തയെ വിശേഷിപ്പിച്ചതാരാണ്? മഹാത്മാഗാന്ധിയാണ് കോടതി മുറിയിലെ ഗർജിക്കുന്ന സിംഹം എന്ന് ഫിറോസ് ഷാ മേത്തയെ വിശേഷിപ്പിച്ചത്. വിധിയുടെ ചക്രങ്ങൾ ഒരു നാൾ ഇന്ത്യ ഉപേക്ഷിക്കാൻ ബ്രിട്ടീഷുകാരെ നിർബന്ധിതമാക്കും എന്ന് അഭിപ്രായപ്പെട്ടതാരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ് വിധിയുടെ ചക്രങ്ങൾ ഒരു നാൾ ഇന്ത്യ ഉപേക്ഷിക്കാൻ ബ്രിട്ടീഷുകാരെ നിർബന്ധിതമാക്കും എന്ന് അഭിപ്രായപ്പെട്ടത്. ഇന്ത്യൻ മൗലികാവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നതാരാണ്? സർദാർ വല്ലഭായ് പട്ടേലാണ് ഇന്ത്യൻ മൗലികാവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത്. ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നതാരാണ്? സർദാർ വല്ലഭായ് പട്ടേലാണ് ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്.
ഇന്ത്യയുടെ ജോർജ് വാഷിങ്ടൺ എന്നറിയപ്പെട്ടതാരാണ്? നേതാജി സുഭാഷ് ചന്ദ്രബോസാണ് ഇന്ത്യയുടെ ജോർജ് വാഷിങ്ടൺ എന്നറിയപ്പെട്ടത്. സുഭാഷ് ചന്ദ്രബോസിൻ്റെ അപൂർണമായ ആത്മകഥ ഏതാണ്? ആൻ ഇന്ത്യൻ പിൽഗ്രിം ആണ് സുഭാഷ് ചന്ദ്രബോസിൻ്റെ അപൂർണമായ ആത്മകഥ. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾക്ക് സുഭാഷ് ചന്ദ്രബോസ് നൽകിയ പേരെന്താണ്? ഷഹീദ് ആൻഡ് സ്വരാജ് ദ്വീപുകൾ എന്നാണ് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾക്ക് സുഭാഷ് ചന്ദ്രബോസ് നൽകിയ പേര്. ബംഗാളിലെ കിരീടം വയ്ക്കാത്ത രാജാവ് എന്നറിയപ്പെട്ടതാരാണ്? സുരേന്ദ്രനാഥ ബാനർജിയാണ് ബംഗാളിലെ കിരീടം വയ്ക്കാത്ത രാജാവ് എന്നറിയപ്പെട്ടത്. ഇന്ത്യൻ നാഷണൽ ലിബറേഷൻ ഫെഡറേഷൻ സ്ഥാപിച്ചതാരാണ്? സുരേന്ദ്രനാഥ ബാനർജിയാണ് ഇന്ത്യൻ നാഷണൽ ലിബറേഷൻ ഫെഡറേഷൻ സ്ഥാപിച്ചത്. ഇത് 1919-ലാണ് സ്ഥാപിച്ചത്. ഭൂദാന പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവാരാണ്? വിനോബ ഭാവേയാണ് ഭൂദാന പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ്. ഗാന്ധിജിയുടെ ആത്മീയ പിൻഗാമിയാരാണ്? വിനോബ ഭാവേയാണ് ഗാന്ധിജിയുടെ ആത്മീയ പിൻഗാമി.